ഇപ്പോൾ നമ്മൾ ഏട്ടന്റെ വീട്ടിൽ വന്നിട്ടാണുള്ളത്. പെങ്ങളുമുണ്ട്, പെങ്ങളെ രണ്ട് മക്കളുണ്ട്. എല്ലാവരും പറഞ്ഞിട്ടാണ് വന്ന് നമ്മൾ അവിടെ നിന്ന് അടിച്ച് പൊളിക്കലാണ്. അപ്പോൾ നമ്മളെ ചെറിയ ചെറിയ തമാശകളെല്ലാം നിറഞ്ഞൊരു വീഡിയോ ആണിത്. നമുക്കിനി ഈ വീടിനുള്ളിലെ ചെറിയ ചെറിയ കാഴ്ചകൾ നമുക്കിനി കാണാം. അപ്പോൾ ഈ നിങ്ങൾ കണ്ടിട്ട് ഇതിന്റെ വീഡിയോയുടെ അഭിപ്രായങ്ങൾ എന്തായാലും പറയണേ. നമ്മളിപ്പോൾ സ്കൂൾ പൂട്ടിയ ടൈമിലാണ് വന്നിട്ടുള്ളത്. കുട്ടികൾക്ക് വെക്കേഷൻ ആയതുകൊണ്ട് എല്ലാവരും അടിച്ചു പൊളിക്കാമെന്ന് തീരുമാനിച്ചു. വീഡിയോ അങ്ങ് ഭയങ്കര പ്രകൃതി രമണീയമായ ഭയങ്കര വ്യൂ ആണ്. ഏട്ടന്റെ ഭാര്യ കുറേ എന്താ പറയുക കുറേ ചെടികളെല്ലാം പൂക്കളെല്ലാം നട്ട് വളർത്തിയിട്ടുണ്ട്. ഇവിടെ രാവിലെ എണീക്കുമ്പം തന്നെ ഭയങ്കര ആ മുമ്പിൽ തന്നെ കാണുന്ന വ്യൂ നല്ല രസമുണ്ട്. കാരണം ആ ഒരു അഞ്ച് ആറ് മണിയാകുമ്പോൾ ഭയങ്കര മഞ്ഞൊക്കെ ആയിട്ട് ഭയങ്കര രസമാണ്. ഒരു ഒമ്പത് മണിക്ക് ശേഷമുള്ള ഭയങ്കര ഒരു എന്താ പറയുക വെയിൽ.
ഇനി നിങ്ങൾക്ക് ഞാൻ വീടിന്റെ റൂമൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് പെങ്ങളെ മോളെ ഇത് കേട്ടാ, നൈനിക. ഇത് സെൻട്രൽ ഹാള്. ഇത് ഇതൊരു പെങ്ങളെ മോള്. ഇതൊരു റൂമാട്ടാ. ഇതാണ് റൂമ്. ഇത് ബാത്റൂമ്. ഇത് നമ്മളെ കൃഷ്ണന്റെ വിഗ്രഹം.
Hi guys,
hi guys, ഒരു എല്ലാവരും പോലെ തന്നെ, എന്നെ പോലെ തന്നെ.
നമുക്ക് വൈബില്ല മാമിനി മാമനെ, വൈബില്ല മാമിനി മാമനെ.
എന്നേ വൈബുള്ള മാമീനും മാമനെ പോലും ഇവർക്ക് കിട്ടിയത്. അപ്പോൾ ഇതാണ് ഡൈനിങ് ഹാള് കേട്ടോ. ഇനി പെങ്ങളെ കാണിച്ചേ, അവളറിയില്ല ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇത് കിച്ചൺ. ലൈറ്റ് ഇടുമ്പോൾ അപ്പുറം ലൈറ്റായി പോയി, എന്നിട്ടുണ്ട് എന്റെ ചീത്ത പറയുന്നത് കേട്ടോ. ഉച്ചക്കത്തിലെ ഫുഡാണ് ഇതൊക്കെ. തോരൻ, മത്തൻ കുമ്പളങ്ങിയും മമ്പയറും ഒരു എന്താ പറയുക ഒരു കറി. ഇത് പുളിങ്കറി. ഇത് നാരങ്ങ അച്ചാറ്. ഇത് മീൻകറി. ഇത് ചിക്കൻ കറി. ഇനിയുണ്ട് ഇനിയുണ്ട് പറഞ്ഞുതരാം. ഇത് നാരങ്ങ അച്ചാറ്. ഇതൊക്കെ ഇല്ലേ. ഇനി തിന്നാൻ നോക്കുമ്പോൾ, ചോറ് തിന്നാൻ നോക്കുമ്പോൾ ഒന്ന് പപ്പടം കാച്ചണം. ചോറ് അടിച്ചരം വന്നു. ഇതാ ചോറ് ഇതാ. അപ്പോൾ ഇതാണ് കിച്ചൺ. സിനിനെ കാണിച്ചരാ. സിനിക്ക് നാണം എന്തിനി. ഇനി ഒരു കുഴിമടി കാണിച്ചു കേട്ടാ. ഞാൻ ഷർട്ടിട്ടില്ല, അതുകൊണ്ട് ഇത് വേണ്ട, ഇയാളെ കാണിക്കുന്നില്ല.
എടുത്തോ അല്ല ഇത് ഒഴിവായാ മതി, ഇങ്ങനെ എടുത്തോ.
ഷർട്ടിട്ടില്ല, ഷർട്ടിട്ടില്ല കേട്ടാ, അവിടെ കാണിച്ചു കൊടുക്കൂലേ. ഇത് ട്രോഫി കേട്ടാ, നമ്മുടെ ഏട്ടൻ്റെ മോന് കിട്ടിയ ട്രോഫി. ഇത് സൂപ്പറല്ലേ? ഫുട്ബോളിൻ്റെ. ഞാൻ തിരിച്ചാണ് കാണിക്കൂല കേട്ടോ, ഷർട്ടിട്ടില്ല, അതുകൊണ്ടാണ് കാണിക്കാത്തത് കേട്ടാ.
ഇവിടെ വെച്ചാ അതിന് ഷർട്ട് അങ്ങനെയൊന്നുമില്ല.
ഇത് കിടന്നിട്ടില്ല. ഇതാ അതാ ഒരു റൂം. ഇനി മുകളിലത്തെ റൂം കാണിച്ചരാ. എന്നെ വിട്ടോ ജമ്പോട്ട് ക്യാരറ്റ് വേഗം തന്നെ വരുന്നുണ്ട്. എന്തിന്, എന്തിൻ്റെ ആവശ്യത്തിന് പറ്റിയ വരണ്ട, പൈസ ഗെറ്റ് ഔട്ട്. ഇത് മുകളിലത്തെ ഹാള്.
നല്ല സീനുണ്ട്.
ഇത് നമ്മളെ അനൂട്ടൻ്റെ റൂമാട്ടാ. ഇത് ബാത്റൂം.
ഇങ്ങ് പുറത്ത് വന്നാല് നല്ല കാഴ്ച.
എന്നേ ഇങ്ങ് പുറത്ത് ഇങ്ങ് മേലെ കയറിയാൽ സൂപ്പർ കേട്ടാ. സിറ്റൗട്ട് കയറി നിന്നാൽ സൂപ്പർ സ്ഥലമാണ്, നല്ല വ്യൂ പോയിൻ്റാണ്, സൂപ്പർ. ഇതാ ഇതാ ഞാൻ നേരത്തെ താഴേന്ന് കാണിച്ചു തന്നത്. ഇതിൻ്റെ മേലെ കയറാൻ പറ്റും കേട്ടോ. അവിടെ നിന്ന് നോക്കിയാൽ സൂപ്പറായിരിക്കും. ഇതെങ്ങനെയുണ്ട്?
രാവിലെ ഉദിച്ചു വരുന്ന സൂര്യൻ,
എന്തോ ഉദിച്ചു വരുന്ന സൂര്യനുണ്ടോ, രാവിലെ ഉദിച്ചു വരുന്ന സൂര്യൻ. പിന്നെ നല്ല
ഓറഞ്ച് ബോൾ പോലെ.
നല്ല മഞ്ഞ്. നമ്മൾ ഊട്ടിക്ക് പോയൊരു എന്താണ് ഊട്ടിക്ക് പോയൊരു ഒരു കിട്ടുന്നില്ല ആ സംഭവം തന്നെ. ബാക്കി നിങ്ങൾ ഊഹിച്ച് ഏ ഊട്ടിക്ക് പോയൊരു ഫീൽ വരും പോലും.
ഊട്ടിക്ക് പോയാലും ഫീൽ വരും.
വാ, അപ്പം എങ്ങനെയുണ്ട് ഇതല്ലോ? എന്തൊക്കെയോ അത് ഞാൻ പറഞ്ഞ വീഡിയോ എടുക്കുന്നത് കേട്ടോ, നിങ്ങളൊന്നും വിചാരിക്കണ്ട കേട്ടോ. ഈറ്റങ്ങളെൻ്റെ വേക്കിൽ തന്നെ വരുന്ന എനിക്കൊന്നും പറയാൻ തിരിയുന്നില്ല. എന്നാലും സാറില്ല. ഇതൊരു റൂമാട്ടാ. ഇവിടെ ഒന്നും ആരും കിടക്കലില്ല, ഒരു തുണിയെല്ലാം വെക്കുന്ന മാത്രം റൂമാണ്. കാരണം ഇവിടെ വൈഫ് ആൻഡ് ഹസ്, പിന്നെ രണ്ട് മക്കളാണ്. ഇത് ഇവിടെ ആരും ഉണ്ടാകുന്നില്ല.
ആരും ഇവിടെ ഉണ്ടാവില്ല മക്കള് ഉണ്ടാവും.
അവരിപ്പോൾ ഇവിടെ ഇല്ല, അവർ കല്യാണത്തിന് പോയിട്ടില്ലത്. അല്ല അവരും കൂടി വന്നിട്ട് ഞാൻ കാണിച്ചു കേട്ടാ. കല്യാണത്തിന് പോയിട്ടില്ല, ഇപ്പം വിരുന്നുകാരായ നമ്മൾ മാത്രം ഇടിയില്ല.
നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കലാന്ന്. ആ ചോപ്പിട്ടതാണ് ഏട്ടൻ്റെ ഭാര്യ, നീലയിട്ടത് പെങ്ങള്. ഇപ്പം അവരെ കല്യാണത്തിന് പോയി വന്ന് നമ്മളെ എപ്പെങ്കിലും കാണുമെങ്കിലും ആരാനെ കുറിച്ച് കുറ്റം പറയാൻ നമ്മളെ ഫാമിലി ബെസ്റ്റാ. ഏട്ടൻ ഇത് ഉറക്കാണ്. ഏട്ടൻ്റെ മക്കൾക്ക് കിട്ടിയ ട്രോഫികളും സമ്മാനങ്ങളെല്ലാന്ന്. പിന്നെ ഇത് ഇവരെ കുറേ ഫാമിലി ഫോട്ടോസുകളുണ്ട്. ഇതാ ഇവരെ കുറേ ഫാമിലി ഫോട്ടോസുകളുണ്ട്. അതെല്ലാന്ന് ഇതിലുള്ളത്.
അങ്ങനെ നമ്മളിനി അവനവൻ്റെ വീട്ടിലേക്ക് പോക്കാന്ന്. അപ്പോൾ എല്ലാവർക്കും ഒരു വിഷമമുണ്ട്. ശനിയാഴ്ച പോയി ഞായറാഴ്ച തിരിച്ച് വരുന്ന. ഇപ്പോൾ വൈകുന്നേരം ഏകദേശം ഒരു അഞ്ച് മണിയായി. അഞ്ച് മണി. ഇനി സിനിക്ക് ആറ് മണിക്കാന്ന് മട്ടന്നൂർ ടൗണിൽ നിന്ന് ബസ്. അപ്പോൾ നമുക്ക് നേരെ ഇനി ഓളെ ടൗണിലേക്ക് കൊണ്ടാക്കണം. എല്ലാവരും പറയല്ലേ ഇനി അടുത്ത വെക്കേഷന് കാണാമെന്ന് പറയല. ഇത് നമ്മളവിടെ നിന്ന് എടുത്ത ഫോട്ടോ ആണ്. എല്ലാവരും വരാൻ നോക്കുമ്പോൾ എല്ലാവരും ഒരുങ്ങിയിട്ട് നിന്ന് ഒരു ഒരു ഫോട്ടോ എടുത്തതാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ടാക്കണം കേട്ടോ. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. ബൈ കേട്ടോ.